Learn and Growയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേരളത്തിലെ ആദ്യ മന്ത്രിസഭ എന്ന വിഷയത്തിൽ നിന്നും 6 ആഴത്തിലുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അനുബന്ധ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം കേരള മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി എന്ന ഇദ്ദേഹത്തിന്റെ റെക്കോർഡാണ് പിണറായി വിജയൻ മറികടന്നത്. കേരളത്തിൽ ഡയസ്നോൺ നിയമം കൊണ്ടുവന്ന ഇദ്ദേഹമാണ് 1975 അടിയന്തരാവസ്ഥക്കാലത്തെ കേരള മുഖ്യമന്ത്രി. ഒന്നാം നിയമസഭയിലെ ധനമന്ത്രിയായിരുന്ന ഇദ്ദേഹമാണ് കേരളത്തിൽ ആദ്യമായി ബജറ്റ് അവതരിപ്പിച്ചത്. ആരാണ് ഇദ്ദേഹം? നമുക്ക് ക്വസ്റ്റ്യൻ ഒരിക്കൽ കൂടെ നോക്കാം. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം കേരള മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി എന്ന ഇദ്ദേഹത്തിന്റെ റെക്കോർഡാണ് പിണറായി വിജയൻ മറികടന്നത്. കേരളത്തിൽ ഡയസ്നോൺ നിയമം കൊണ്ടുവന്ന ഇദ്ദേഹമാണ് 1975 അടിയന്തരാവസ്ഥക്കാലത്തെ കേരള മുഖ്യമന്ത്രി. ഒന്നാം നിയമസഭയിലെ ധനമന്ത്രിയായിരുന്ന ഇദ്ദേഹമാണ് കേരളത്തിൽ ആദ്യമായി ബജറ്റ് അവതരിപ്പിച്ചത്. ആരാണ് ഇദ്ദേഹം? ആൻസർ വരുന്നത് സി അച്യുതമേനോൻ. സി അച്യുതമേനോനാണ് ആൻസർ. സി അച്യുതമേനോനുമായി ബന്ധപ്പെട്ട് നമുക്കൊരു 3 പോയിന്റും കൂടെ നോക്കാം. അതിലാദ്യത്തേതെന്ന് പറയുന്നത്, ഭൂപരിഷ്കരണ നിയമം നടപ്പാക്കിയ സമയത്തും കേരള നിയമസഭയിൽ ആദ്യമായി വിശ്വാസപ്രമേയം അവതരിപ്പിച്ച സമയത്തും 1970 മുല്ലപ്പെരിയാർ പാട്ടക്കരാർ പുതുക്കിയ സമയത്തും മുഖ്യമന്ത്രി സി അച്യുതമേനോനായിരുന്നു. അതായത് ഭൂപരിഷ്കരണ നിയമം നടപ്പാക്കിയ സമയത്തും കേരള നിയമസഭയിൽ ആദ്യമായി വിശ്വാസപ്രമേയം അവതരിപ്പിച്ച സമയത്തും 1970 മുല്ലപ്പെരിയാർ പാട്ടക്കരാർ പുതുക്കിയ സമയത്തും മുഖ്യമന്ത്രി സി അച്യുതമേനോനായിരുന്നു. കേരളത്തിന്റെ അഞ്ചാമത്തെയും ആറാമത്തെയും മുഖ്യമന്ത്രിയായിരുന്ന ഇദ്ദേഹം തുടർച്ചയായി 2 തവണ കേരള മുഖ്യമന്ത്രിയായ ആദ്യത്തെ വ്യക്തിയാണ്. കേരളത്തിന്റെ അഞ്ചാമത്തെയും ആറാമത്തെയും മുഖ്യമന്ത്രിയായിരുന്ന ഇദ്ദേഹം തുടർച്ചയായി 2 തവണ കേരള മുഖ്യമന്ത്രിയായ ആദ്യത്തെ വ്യക്തിയാണ്. എൻ്റെ ബാല്യകാല സ്മരണകൾ, സ്മരണയുടെ ഏടുകൾ, സോവിയറ്റ് നാട്, കിസാൻ പാഠപുസ്തകം, ഉപന്യാസമാലിക എന്നിവ അച്യുതമേനോൻ രചിച്ച കൃതികളാണ്. അച്യുതമേനോൻ രചിച്ച കൃതികൾ നോക്കാം. എൻ്റെ ബാല്യകാല സ്മരണകൾ, സ്മരണയുടെ ഏടുകൾ, സോവിയറ്റ് നാട്, കിസാൻ പാഠപുസ്തകം, ഉപന്യാസമാലിക.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. 1994-ൽ JSS ജനാധിപത്യ സംരക്ഷണ സമിതി എന്ന പാർട്ടി രൂപീകരിച്ച ഈ വ്യക്തിയുടെ ആത്മകഥയായ ആത്മകഥയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. EMS മന്ത്രിസഭയിൽ അംഗമായിരിക്കെ നിയമസഭയിൽ ഭൂപരിഷ്കരണ ബിൽ കൊണ്ടുവന്ന റവന്യൂ മന്ത്രി ഇവരായിരുന്നു. ഒന്നാം കേരള നിയമസഭയിൽ റവന്യൂ, എക്സൈസ്, ദേവസ്വം വകുപ്പുകൾ കൈകാര്യം ചെയ്തു. ഈഴവ സമുദായത്തിൽ നിന്നുള്ള ആദ്യ വനിതാ നിയമബിരുദധാരിയായ ഇവരെ തിരിച്ചറിയുക. ഒരിക്കൽ കൂടി ക്വസ്റ്റ്യൻ കേൾക്കാം. 1994-ൽ ജനാധിപത്യ സംരക്ഷണ സമിതി JSS എന്ന പാർട്ടി രൂപീകരിച്ച ഈ വ്യക്തിയുടെ ആത്മകഥയായ ആത്മകഥയ്ക്ക്, ആത്മകഥയുടെ പേരും ആത്മകഥ എന്ന് തന്നെയാണ്, ആത്മകഥയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. EMS മന്ത്രിസഭയിൽ അംഗമായിരിക്കെ നിയമസഭയിൽ ഭൂപരിഷ്കരണ ബിൽ കൊണ്ടുവന്ന റവന്യൂ മന്ത്രി ഇവരായിരുന്നു. ഒന്നാം കേരള നിയമസഭയിൽ റവന്യൂ, എക്സൈസ്, ദേവസ്വം വകുപ്പുകൾ കൈകാര്യം ചെയ്തു. ഈഴവ സമുദായത്തിൽ നിന്നുള്ള ആദ്യ വനിതാ നിയമബിരുദധാരിയായ ഇവരെ തിരിച്ചറിയുക. Answer KR Gouriamma. KR Gouriamma. KR ഗൗരിയമ്മയുമായി ബന്ധപ്പെട്ട് 4 പോയിന്റ് നോക്കാം. കേരള നിയമസഭയിലേക്ക് ഏറ്റവും കൂടുതൽ തവണ മത്സരിച്ച വനിതയും ഏറ്റവും കൂടുതൽ തവണ തിരഞ്ഞെടുക്കപ്പെട്ട വനിതയും KR ഗൗരിയമ്മയാണ്. കേരള നിയമസഭയിലേക്ക് ഏറ്റവും കൂടുതൽ തവണ മത്സരിച്ച വനിതയും ഏറ്റവും കൂടുതൽ തവണ തിരഞ്ഞെടുക്കപ്പെട്ട വനിതയും KR ഗൗരിയമ്മയാണ്. കേരളത്തിൽ മന്ത്രിയായ ആദ്യ വനിത, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം നിയമസഭാംഗമായ വനിത, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായ വനിത എന്നീ റെക്കോർഡുകൾ KR ഗൗരിയമ്മയ്ക്കാണ്. അതായത് കേരളത്തിൽ മന്ത്രിയായ ആദ്യ വനിത, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായ വനിത, ഏറ്റവും കൂടുതൽ നിയമസഭാ അംഗമായ വനിത, ഏറ്റവും കൂടുതൽ കാലം നിയമസഭാ അംഗമായ വനിത എന്നീ റെക്കോർഡുകളൊക്കെയും KR ഗൗരിയമ്മയ്ക്കാണ്. ആദ്യ കേരള മന്ത്രിസഭയിലെ തൊഴിൽ ഗതാഗത മന്ത്രിയായിരുന്ന TV Thomas ആണ് ഗൗരിയമ്മയുടെ ഭർത്താവ്. ആദ്യ കേരള മന്ത്രിസഭയിലെ തൊഴിൽ ഗതാഗത മന്ത്രിയായിരുന്ന TV Thomas ആണ് ഗൗരിയമ്മയുടെ ഭർത്താവ്. സാമൂഹിക ക്ഷേമ മന്ത്രി എന്ന നിലയിൽ കേരളത്തിൽ വനിതാ കമ്മീഷൻ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത നേതാവാണ് ഗൗരിയമ്മ. അപ്പോൾ സാമൂഹിക ക്ഷേമ മന്ത്രി എന്ന നിലയിൽ കേരളത്തിൽ വനിതാ കമ്മീഷൻ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത നേതാവാണ് ഗൗരിയമ്മ.
അടുത്ത ചോദ്യം നോക്കാം. മൂന്നാമത്തെ ചോദ്യം നോക്കാം. EMS മന്ത്രിസഭയിൽ ആഭ്യന്തരം, നിയമം, ജയിൽ, വൈദ്യുതി, സാമൂഹിക ക്ഷേമം, ജലസേചനം എന്നീ വകുപ്പുകളുടെ മന്ത്രിയായിരുന്ന ഇദ്ദേഹം 1968-ൽ ഹൈക്കോടതി ജഡ്ജിയും 1970-ൽ ലോ കമ്മീഷൻ അംഗവുമായിരുന്നു. 1973 മുതൽ 1980 വരെ സുപ്രീം കോടതി ജഡ്ജിയായിരുന്നു. ഈ വ്യക്തി നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നിങ്ങനെ മൂന്ന് മേഖലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. വാൻഡറിംഗ് ഇൻ മെനി വേൾഡ്സ് എന്ന ആത്മകഥ എഴുതിയ ഈ പത്മവിഭൂഷൺ ജേതാവ് ആരാണ്? ഒരിക്കൽ കൂടി നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ക്വസ്റ്റ്യൻ നോക്കാം. EMS മന്ത്രിസഭയിൽ ആഭ്യന്തരം, നിയമം, ജയിൽ, വൈദ്യുതി, സാമൂഹിക ക്ഷേമം, ജലസേചനം എന്നീ വകുപ്പുകളുടെ മന്ത്രിയായിരുന്നു. 1968-ൽ ഹൈക്കോടതി ജഡ്ജി, 1970-ൽ ലോ കമ്മീഷൻ അംഗം, 1973 മുതൽ 80 വരെ സുപ്രീം കോടതി ജഡ്ജ്. ഈ വ്യക്തി നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം മൂന്ന് മേഖലകളിൽ പ്രവർത്തിച്ച വ്യക്തിയാണ്. വാൻഡറിംഗ് ഇൻ മെനി വേൾഡ്സ് എന്ന ആത്മകഥ എഴുതിയ ഈ പത്മഭൂഷൺ ജേതാവ് ആരാണ്? പത്മഭൂഷൺ ജേതാവാണ്, പത്മവിഭൂഷൺ ജേതാവാണ്. Okay, answer VR Krishna Iyer. VR കൃഷ്ണയ്യറുമായി ബന്ധപ്പെട്ടൊരു 4 പോയിന്റ് നമുക്ക് നോക്കാം. അനുബന്ധ വിവരങ്ങളാണ് VR കൃഷ്ണയ്യറുമായിട്ടുള്ള. ഇന്ത്യയിലെ പൊതു താൽപര്യ ഹർജിയുടെ ഉപജ്ഞാതാക്കളായി അറിയപ്പെടുന്നത് ജസ്റ്റിസ് കൃഷ്ണയ്യരും ജസ്റ്റിസ് PN ഭഗവതിയുമാണ്. ഇന്ത്യയിലെ പൊതു താൽപര്യ ഹർജിയുടെ ഉപജ്ഞാതാക്കളായി അറിയപ്പെടുന്നത് ജസ്റ്റിസ് കൃഷ്ണയ്യരും ജസ്റ്റിസ് PN ഭഗവതിയുമാണ്. ക്യാബിനറ്റിന്റെയും രാഷ്ട്രപതിയുടെയും അധികാരങ്ങൾ വ്യാഖ്യാനിച്ച ഷംഷേർ സിംഗ് കേസ് ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 21-ന് വിശാലമായ വ്യാഖ്യാനവും പരിധിയും നൽകിയ Maneka Gandhi case, Ratlam municipality case, Muthamma case എന്നിവ VR കൃഷ്ണയ്യരുടെ സുപ്രധാന വിധികളിൽ ഉൾപ്പെടുന്നു. VR കൃഷ്ണയ്യരുടെ സുപ്രധാന വിധികളിൽ അല്ലെങ്കിൽ എന്താണ് ജഡ്ജ്മെന്റുകളിൽ ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട കേസുകളാണ് ക്യാബിനറ്റിന്റെയും രാഷ്ട്രപതിയുടെയും അധികാരങ്ങൾ വ്യാഖ്യാനിച്ച ഷംഷേർ സിംഗ് കേസ്, ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 21-ന് വിശാലമായ വ്യാഖ്യാനവും പരിധിയും നൽകിയ Maneka Gandhi case, Ratlam municipality case, Muthamma case എന്നിവ. ഓക്കെ, 1987 കോൺഗ്രസ് സ്ഥാനാർത്ഥി R വെങ്കിട്ടരാമനെതിരെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ചു. 1987 കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള R വെങ്കിട്ടരാമനെതിരെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ചു. ഭാര്യയുടെ വേർപാടിനെ തുടർന്ന് കൃഷ്ണയ്യർ എഴുതിയ പുസ്തകമാണ് സദ്ഗമയ. സദ്ഗമയ എന്ന പുസ്തകം ഭാര്യയുടെ വേർപാടിനെ തുടർന്ന് കൃഷ്ണയ്യർ എഴുതിയ പുസ്തകമാണ്. നാലാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യയിൽ ആദ്യമായി ഭരണഘടനയുടെ അനുച്ഛേദം 356-ന്റെ പ്രയോഗത്തിലൂടെ അധികാരം നഷ്ടപ്പെട്ട മുഖ്യമന്ത്രിയായ ഇദ്ദേഹം കേരളത്തിലെ രണ്ടാമത്തെ പ്രതിപക്ഷ നേതാവാണ്, ഓപ്പോസിറ്റ് ലീഡറാണ്. ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിലെത്തിയ ഏഷ്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് നേതാവായ ഇദ്ദേഹം കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി പ്രതിപക്ഷ നേതാവായ വ്യക്തി കൂടിയാണ്. ഒരു നിയമസഭയുടെ കാലയളവിൽ തന്നെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായ ആദ്യ വ്യക്തി, ഇദ്ദേഹത്തെ തിരിച്ചറിയുക എന്നുള്ളതാണ് ചോദ്യം. ഒരിക്കൽ കൂടി നോക്കാം, നാലാമത്തെ ക്വസ്റ്റ്യൻ ഒരിക്കൽ കൂടി നോക്കാം. ഇന്ത്യയിൽ ആദ്യമായി ഭരണഘടനയുടെ അനുച്ഛേദം 356-ന്റെ പ്രയോഗത്തിലൂടെ അധികാരം നഷ്ടപ്പെട്ട മുഖ്യമന്ത്രിയായ ഇദ്ദേഹം കേരളത്തിലെ രണ്ടാമത്തെ പ്രതിപക്ഷ നേതാവാണ്. കൂടാതെ ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിലെത്തിയ ഏഷ്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് നേതാവായ ഇദ്ദേഹം കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി പ്രതിപക്ഷ നേതാവായ വ്യക്തി കൂടിയാണ്. ഒരു നിയമസഭയുടെ കാലയളവിൽ തന്നെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായ ആദ്യ വ്യക്തി, ഇദ്ദേഹത്തെ തിരിച്ചറിയുക. PSC ഉൾപ്പെടെയുള്ള മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും ക്വിസ് കോമ്പറ്റീഷന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ ഈ ക്വസ്റ്റ്യൻ കേട്ടപ്പോൾ തന്നെ ആൻസർ മനസ്സിലാക്കി കാണും. മറ്റാരുമല്ല, EMS Namboodiripad. ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത് EMS Namboodiripad. അദ്ദേഹവുമായി ബന്ധപ്പെട്ടൊരു 6-7ഓളം പോയിന്റ് നമുക്ക് നോക്കാം. സ്റ്റാമ്പിൽ അവതരിപ്പിക്കപ്പെട്ട ആദ്യ മുഖ്യമന്ത്രിയും കേരള നിയമസഭാ വളപ്പിൽ പ്രതിമ സ്ഥാപിതമായ ആദ്യ മുഖ്യമന്ത്രിയും EMS ആണ്. സ്റ്റാമ്പിൽ അവതരിപ്പിക്കപ്പെട്ട ആദ്യ മുഖ്യമന്ത്രിയും കേരള നിയമസഭാ വളപ്പിൽ പ്രതിമ സ്ഥാപിതമായ ആദ്യ മുഖ്യമന്ത്രിയും EMS ആണ്. ആത്മകഥ ആണ് അദ്ദേഹത്തിന്റെ ആത്മകഥ. അദ്ദേഹം എഴുതിയിരിക്കുന്ന ആത്മകഥയുടെ പേരും ആത്മകഥ എന്ന് തന്നെയാണ്.
PS Surendran എന്ന തൂലികാനാമത്തിലും രചന നടത്തിയിരുന്ന EMSന്റെ പ്രധാന കൃതികളാണ് കേരളം മലയാളികളുടെ മാതൃഭൂമി, ഇന്ത്യ ചരിത്രത്തിലേക്ക് ഒരു എത്തിനോട്ടം, ഗാന്ധിയും ഗാന്ധിസവും, 1.25 കോടി മലയാളികൾ തുടങ്ങിയവ. 1.25 കോടി മലയാളികൾ എഴുതിയത് ആര് എന്നുള്ളത് PSCയിൽ നിരന്തരമായി കണ്ടുവരുന്നൊരു ചോദ്യമാണ്. 1.25 കോടി മലയാളികൾ എന്ന എന്താണ് രചന അല്ലെങ്കിൽ കൃതി രചിച്ചിട്ടുള്ളത് EMS നമ്പൂതിരിപ്പാടാണ്. PS Surendran എന്ന തൂലികാനാമത്തിലാണ് അദ്ദേഹം രചനകൾ നടത്തിയിരുന്നത്. EMS എന്ന പേരിലും അദ്ദേഹം രചനകൾ നടത്തിയിരുന്നു. എങ്കിലും തൂലികാനാമം PS Surendran എന്ന രീതിയിലായിരുന്നു. അതുപ്രകാരം അദ്ദേഹം എഴുതിയിട്ടുള്ള പ്രധാനപ്പെട്ട കൃതികളാണ് മലയാളികളുടെ മാതൃഭൂമി, കേരളം മലയാളികളുടെ മാതൃഭൂമി, ഇന്ത്യ ചരിത്രത്തിലേക്ക് ഒരു എത്തിനോട്ടം, ഗാന്ധിയും ഗാന്ധിസവും, 1.25 കോടി മലയാളികൾ തുടങ്ങിയവ. കേശവന്റെ വിലാപങ്ങൾ, ഇത് EMSന്റെ ജീവിതം പ്രതിപാദ്യമാക്കിയ M മുകുന്ദന്റെ നോവലാണ്. കേശവന്റെ വിലാപങ്ങൾ എഴുതിയിരിക്കുന്നത് M മുകുന്ദനാണ്. M മുകുന്ദന്റെ നോവലാണ് കേശവന്റെ വിലാപങ്ങൾ. ഇത് EMSന്റെ ജീവിതം പ്രതിപാദ്യമാക്കിയാണ് എഴുതിയിരിക്കുന്നത്. EMSന്റെ ജീവിതം ആസ്പദമാക്കിയ സിനിമയാണ് നെയ്ത്തുകാരൻ. EMSന്റെ ജീവിതം ആസ്പദമാക്കിയ സിനിമയാണ് നെയ്ത്തുകാരൻ. ഈ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രത്തിന്റെ വേഷത്തിന് മുരളിക്ക് ദേശീയ അവാർഡ് ലഭിച്ചു. മുരളിക്ക് ദേശീയ അവാർഡ് ലഭിച്ച EMSന്റെ ജീവിതം ആസ്പദമാക്കിയ സിനിമയാണ് നെയ്ത്തുകാരൻ. ഒന്നാം നിയമസഭയിലേക്ക് EMS തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലമാണ് നീലേശ്വരം. ഒന്നാം നിയമസഭയിലേക്ക് EMS തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലമാണ് നീലേശ്വരം. 1967 നിലവിൽ വന്ന സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ആദ്യ അധ്യക്ഷനും EMS ആണ്. CPIയുടെയും CPMന്റെയും ജനറൽ സെക്രട്ടറി സ്ഥാനം വഹിച്ചിട്ടുള്ള കേരള മുഖ്യമന്ത്രി EMS ആണ്. CPI, CPM രണ്ട് സംഘടനകളുടെയും ജനറൽ സെക്രട്ടറി സ്ഥാനം വഹിച്ചിട്ടുള്ള കേരള മുഖ്യമന്ത്രിയും EMS തന്നെയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അഞ്ചാമത്തെ ചോദ്യം, കേസരി എ ബാലകൃഷ്ണ പിള്ളയ്ക്കും MP പോളിനുമൊപ്പം മലയാളത്തിലെ പ്രശസ്ത സാഹിത്യ വിമർശക ത്രയത്തിൽ ഒരാളായി അറിയപ്പെടുന്ന ഈ വ്യക്തിയാണ് കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി. 1957 മുതൽ 1965 വരെ സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ അധ്യക്ഷനായിരുന്നു ഇദ്ദേഹം.
കേരള സാഹിത്യ അക്കാദമിയുടെ സ്ഥാപക അംഗമാണ്. കൊച്ചി രാജാവ് സാഹിത്യകുശലൻ ബഹുമതി സമ്മാനിച്ച ഇദ്ദേഹത്തിന്റെ ആത്മകഥയാണ് കൊഴിഞ്ഞ ഇലകൾ. ആര്? നമുക്കൊരിക്കൽ കൂടി ചോദ്യം നോക്കാം. കേസരി എ ബാലകൃഷ്ണ പിള്ളയ്ക്കും MP പോളിനുമൊപ്പം മലയാളത്തിലെ പ്രശസ്ത സാഹിത്യ വിമർശക ത്രയത്തിൽ ഒരാളായി അറിയപ്പെടുന്ന ഈ വ്യക്തിയാണ് കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി. ഇദ്ദേഹം കൂടി ഉൾപ്പെടുമ്പോൾ മാത്രമേ മലയാളത്തിലെ പ്രശസ്ത സാഹിത്യ വിമർശക ത്രയത്തിൽ ഒരാളായി മാറാൻ കഴിയുകയുള്ളൂ. അപ്പോൾ 1957 മുതൽ 1965 വരെ ഇദ്ദേഹം സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ അധ്യക്ഷനായിരുന്നു. കേരള സാഹിത്യ അക്കാദമിയുടെ സ്ഥാപകാംഗമാണ്. കൊച്ചി രാജാവ് സാഹിത്യ കുശലൻ എന്നൊരു ബഹുമതി സമ്മാനിച്ചത് ഇദ്ദേഹത്തിനാണ്. ഇദ്ദേഹത്തിന്റെ ആത്മകഥയാണ് കൊഴിഞ്ഞ ഇലകൾ. ആരെന്നുള്ളതാണ് ചോദ്യം. വിദ്യാർത്ഥികളും ഉദ്യോഗാർത്ഥികളുമായിട്ടുള്ളവർക്ക് കൃത്യമായിട്ടും കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഉത്തരം മനസ്സിലായി കാണും. മറ്റാരുമല്ല, ഉത്തരം അല്ലെങ്കിൽ ആൻസർ ജോസഫ് മുണ്ടശ്ശേരി. ജോസഫ് മുണ്ടശ്ശേരിയുമായി ബന്ധപ്പെട്ട് 4 പോയിന്റ് നോക്കാം. പ്രൊഫസർ, കൊന്തയിൽ നിന്ന് കുരിശിലേക്ക്, പാറപ്പുറത്ത് വിതച്ച വിത്ത് എന്നിവയാണ് മുണ്ടശ്ശേരിയുടെ പ്രധാന നോവലുകൾ. അപ്പോൾ മുണ്ടശ്ശേരിയുടെ പ്രധാന നോവലുകൾ എന്ന് പറയുന്നത് പ്രൊഫസർ, കൊന്തയിൽ നിന്ന് കുരിശിലേക്ക്, പാറപ്പുറത്ത് വിതച്ച വിത്ത്. സമ്മാനം, കടാക്ഷം, ഇല്ലാ പോലീസ് എന്നിവ ചെറുകഥകളും ഒറ്റനോട്ടത്തിൽ ചൈന മുന്നോട്ട് എന്നിവ യാത്രാ വിവരണങ്ങളുമാണ്. അപ്പോൾ ജോസഫ് മുണ്ടശ്ശേരിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ പ്രൊഫസർ, കൊന്തയിൽ നിന്ന് കുരിശിലേക്ക്, പാറപ്പുറത്ത് വിതച്ച വിത്ത് എന്നിവയാണ് മുണ്ടശ്ശേരിയുടെ പ്രധാന നോവലുകൾ. സമ്മാനം, കടാക്ഷം, ഇല്ലാ പോലീസ് എന്നിവ ചെറുകഥകളും ഒറ്റ നോട്ടത്തിൽ ചൈന മുന്നോട്ട് എന്നിവ യാത്രാ വിവരണങ്ങളുമാണ്. സർവകലാശാല അധ്യാപകരുടെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്ന വിദ്യാഭ്യാസ ബില്ലിന് നേതൃത്വം കൊടുത്തത് ഇദ്ദേഹമാണ്. ഈ ബിൽ പ്രകാരമാണ് അധ്യാപകർക്ക് നിശ്ചിത സേവന കാലാവധി, മെച്ചമായ സേവന വേതന വ്യവസ്ഥകൾ തുടങ്ങിയവ വിഭാവനം ചെയ്തു. അപ്പോൾ സർവകലാശാല അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അധ്യാപകരുടെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്ന വിദ്യാഭ്യാസ ബില്ലിന് നേതൃത്വം കൊടുത്തത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. ഈ ബിൽ അധ്യാപകർക്ക് നിശ്ചിത സേവന കാലാവധി, മെച്ചമായ സേവന വേതന വ്യവസ്ഥകൾ തുടങ്ങിയവ വിഭാവനം ചെയ്തു.
കേരള സാഹിത്യ അക്കാദമി ആസ്ഥാനം തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് മാറ്റിയതും കേരള സംഗീത നാടക അക്കാദമിക്ക് തൃശ്ശൂരിൽ ആസ്ഥാനമൊരുക്കിയതും ജോസഫ് മുണ്ടശ്ശേരിയാണ്. അപ്പോൾ തിരുവനന്തപുരത്തായിരുന്ന കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂരിലേക്ക് മാറ്റിയതും കേരള സംഗീത നാടക അക്കാദമിക്ക് തൃശ്ശൂരിൽ ആസ്ഥാനമൊരുക്കിയതും ജോസഫ് മുണ്ടശ്ശേരിയാണ്. 1973 കേരള സാഹിത്യ അക്കാദമി വിശിഷ്ട അംഗമായി ഇദ്ദേഹത്തെ തിരഞ്ഞെടുക്കപ്പെട്ടു. 1973 കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ട അംഗമായി ജോസഫ് മുണ്ടശ്ശേരിയെ തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഓക്കെ, ഇനി നമുക്ക് അവസാനത്തെ ചോദ്യം, ആറാമത്തെ ചോദ്യം നമുക്ക് ചർച്ച ചെയ്യാം. കേരള നിയമസഭാ ചരിത്രത്തിൽ പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ MLA ആണ് ഈ വ്യക്തി. കേരളത്തിലെ ആദ്യ ആരോഗ്യമന്ത്രിയും പ്രസിദ്ധ ഭിഷഗ്വരനുമാണ്, പ്രസിദ്ധനായ ഡോക്ടറുമാണ്. 2 തവണ കേരള നിയമസഭയിലും 20 വർഷത്തോളം കൊച്ചി നിയമസഭയിലും ഒരു തവണ തിരു കൊച്ചി നിയമസഭയിലും അംഗമായിരുന്നു. മദ്രാസ് സർവകലാശാല സെനറ്റ് അംഗമായിരുന്ന ഈ വ്യക്തി ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് അയർലൻഡിലെ ഗ്ലാസ്ഗോ ആശുപത്രിയിൽ സർജനായി പ്രവർത്തിച്ചിരുന്നു. ആര്? അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ചോദ്യം, അതായത് ഈ വിശാലമായ രീതിയിലുള്ള അല്ലെങ്കിൽ ആഴത്തിലുള്ള ചോദ്യം വരുമ്പോൾ തന്നെ നമുക്കൊരു വ്യക്തിയെക്കുറിച്ച് കൂടുതലായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ക്വസ്റ്റ്യൻ ഒരിക്കൽ കൂടെ നോക്കൂ. കേരള നിയമസഭാ ചരിത്രത്തിൽ പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ MLA ആണ്. കേരളത്തിലെ ആദ്യ ആരോഗ്യമന്ത്രിയും പ്രസിദ്ധനായ ഡോക്ടറുമാണ്. 2 തവണ കേരള നിയമസഭയിലും 20 വർഷത്തോളം കൊച്ചി നിയമസഭയിലും ഒരു തവണ തിരു കൊച്ചി നിയമസഭയിൽ അംഗമായിരുന്നു. മദ്രാസ് സർവകലാശാലയുടെ സെനറ്റ് അംഗമായിരുന്നു. ഒന്നാം ലോകയുദ്ധ സമയത്ത് അയർലൻഡിലെ ഗ്ലാസ്ഗോ ആശുപത്രിയിൽ സർജനായി പ്രവർത്തിക്കുകയായിരുന്നു. ഈ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത് AR Menon. രണ്ടാം കേരള നിയമസഭയിൽ അംഗമായിരിക്കെ 1960 ഒക്ടോബർ 10-നായിരുന്നു AR മേനോന്റെ വിയോഗം. 1960 രണ്ടാം കേരള നിയമസഭയിൽ അംഗമായിരിക്കെ ഒക്ടോബർ 10-ന്, 1960 ഒക്ടോബർ 10-നാണ് AR Menon മരണപ്പെട്ടത്. 1957 ഐക്യ കേരളത്തിലെ ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ K കരുണാകരനെ പരാജയപ്പെടുത്തിയാണ് ഡോക്ടർ AR Menon നിയമസഭയിലെത്തിയത്. അപ്പോൾ ഈ 6 ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ചർച്ച ചെയ്തത്. അത് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് അല്ല, പിന്നെയോ വളരെ ആഴത്തിലുള്ള 6 ക്വസ്റ്റ്യൻസ് നമ്മൾ ചർച്ച ചെയ്തു, അതിന്റെ ഉത്തരങ്ങൾ ചർച്ച ചെയ്തു, അതുമായി അനുബന്ധ വിവരങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thank you so much.